അഹമ്മദാബാദ് തുണിമിൽ സമരം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരമായിരുന്നു 1918-ലെ അഹമ്മദാബാദ് തുണിമിൽ സമരം. 1917-ലെ പ്ലേഗ് ബാധയെ തുടർന്ന് തൊഴിലാളികൾക്ക് ബോണസ് നൽകിയിരുന്നു. പ്ലേഗ് മാറിയതോടെ ഇത് നിർത്തലാക്കി. ഇതിനെതിരെ തൊഴിലാളികൾ സമരം ആരംഭിച്ചു. അഹമ്മദാബാദ് തുണിമിൽ തൊഴിലാളികളുടെ ന്യായമായ വേതനത്തിനും ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയുള്ളൊരു സമരമായിരുന്നു ഇത്. ഗുജറാത്തിലെ അഹമ്മദാബാദിലാണിത് നടന്നത്. വളരെ മോശപ്പെട്ട സാഹചര്യത്തിലാണ് ഇവിടെ തൊഴിലാളികൾ ജോലി ചെയ്തിരുന്നത്. അങ്ങനെ തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ കൂടിയുള്ളൊരു സമരമായിരുന്നു ഇത്. തൊഴിലാളികളോട് 35% കൂലി വർധനവ് ആവശ്യപ്പെടാൻ ഗാന്ധിജി ആവശ്യപ്പെട്ടു. സമരം അക്രമരഹിതമായിരിക്കണമെന്നും പ്രഖ്യാപിച്ചു. ഈ സമരം ശക്തിപ്പെടുത്തുന്നതിനായി ഗാന്ധിജി മരണം വരെ നിരാഹാരം ഇരിക്കാൻ തീരുമാനിച്ചു. നാലാമത്തെ ദിവസം മില്ലുടമകൾ 35% വേതന വർധനവ് നൽകാൻ തയ്യാറായി. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരമായിരുന്നു അഹമ്മദാബാദ് തുണിമിൽ സമരം. 1918-ൽ പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് 35% വേതന വർധനവ് ആവശ്യപ്പെട്ട് ഗാന്ധിജി നിരാഹാരം തുടങ്ങി. പ്ലേഗ് ബോണസിന് തൊഴിലാളികളും മില്ലുടമകളും തമ്മിലൊരു നടന്നൊരു സമരമായിരുന്നു ഇത്. ഗാന്ധിജിയുടെ നിരാഹാരത്തെ തുടർന്ന് മില്ല് ഉടമകൾ ആവശ്യം അംഗീകരിച്ചു. നിരാഹാരത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച വനിതാ നേതാവായിരുന്നു അനസൂയ സാരാഭായ്. ചുരുക്കി പറഞ്ഞാൽ 1916-ൽ അഹമ്മദാബാദ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്ലേഗ് പടർന്നിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു. തുണിമില്ലുകളുടെ ഉൽപ്പാദനത്തെ ഇത് സാരമായി ബാധിച്ചു. പലായനം ചെയ്തവരെ കൂലി വർധനവ് വാഗ്ദാനം ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നു. അവർക്ക് പ്ലേഗ് ബോണസ് നൽകപ്പെട്ടു. എന്നാൽ 1918-ൽ ഇത് നിർത്തലാക്കുകയും ചെയ്തു. തൊഴിലാളികൾ കൂലി കൂടുതൽ ആവശ്യപ്പെട്ടു. ഉടമകൾ 20% കൂടുതൽ കൊടുക്കാൻ തയ്യാറായി. ഗാന്ധിജി തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ 30% കൂലി വർധനവ് ആവശ്യപ്പെട്ടു. മരണം വരെ ഉപവാസം ഇരിക്കാൻ തീരുമാനിച്ചു. 1918 മാർച്ച് 15-നായിരുന്നു ഇത്. മില്ലുടമകൾ ഒരു ഒത്തുതീർപ്പിന് തയ്യാറായി. 35% കൂലി വർധനവ് കൊടുക്കാൻ തയ്യാറായി. അങ്ങനെ ഈ സമരം ഒരു വിജയത്തിൽ എത്തുകയും ചെയ്തു.